ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇപ്പം വാഹന ഇൻഷുറൻസിൻ്റെ പുതിയ പരിഷ്കരണങ്ങൾ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും അല്ലേ? അത് നേരായ വണ്ണം വാഹനം ഓടിക്കുന്ന ആളുകൾക്ക് മാത്രമാണ് വാഹന ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുള്ളൂ എന്നാണ് ഇൻഷുറൻസ് കമ്പനി അതുപോലെ തന്നെ കോടതി അട കോടതി നിയമം വരെ വന്നത്. അലക്ഷ്യമായി വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ ഇൻഷുറൻസ് ഉണ്ടായ വാഹനങ്ങൾ തന്നെ ഇൻഷുറൻസ് കിട്ടാതാവും. അപ്പോൾ ഒരാൾ പിന്നെ ഇപ്പം പ്രത്യേകിച്ച് അതിൽ പറയുന്നത് ബൈക്ക് സ്റ്റണ്ടിങ് ചെയ്യുന്ന ആളുകൾ, അതുപോലെ തന്നെ ജീപ്പുകൾ ഓഫ് റോഡായിട്ട് മലകളിലൊക്കെ കയറി ഐറ്റംസ് എടുത്തിട്ട് അങ്ങനെ മറിയുന്ന മറിഞ്ഞ് മരണപ്പെടുന്ന ഡ്രൈവർമാർക്കൊന്നും നഷ്ടപരിഹാരങ്ങൾ ഇൻഷുറൻസ് കൊടുക്കേണ്ടതില്ല, കമ്പനികൾ കൊടുക്കേണ്ടതില്ല എന്നാണ് കോടതി ഉത്തരവ് വന്നത്. അപ്പോൾ സൂക്ഷിച്ചും കണ്ടും വാഹനങ്ങൾ ഓടിക്കുക. അതേപോലെ ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ അതിനോടുള്ള നഷ്ടങ്ങൾ എത്രയാണ് നിങ്ങൾക്കറിയാലോ. ഒരു സാധാരണക്കാരായ ഒരാൾ, ഒരു കൂലിപ്പണിക്കൊന്ന് എഴുന്നൂറ് എണ്ണൂറ് രൂപക്ക് പണിയെടുക്കുന്ന ഒരാൾ അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ട് കഴിഞ്ഞാൽ അത് വാഹനം ഓടിക്കുന്ന ആൾ ആ മരണപ്പെട്ട ആൾക്കുള്ള നഷ്ടപരിഹാരം ഏതാണ്ട് ഒരു കോടി രണ്ട് കോടിക്കകത്ത് വരും. ശരാശരി എഴുന്നൂറ് എണ്ണൂറ് രൂപക്ക് പണിയെടുക്കുന്ന ആൾ ഒരു പ്രതിമാസത്തിൽ മൂ പിന്നെ ഇരുപത്തിനാലായിരം മുപ്പതിനായിരം രൂപയ്ക്കടുത്ത് അവരെന്ത് ചെയ്ത് പണിയെടുക്കുന്നുണ്ട്. അത് ഇൻറ്റു ഒരു ഒരു വർഷത്തേക്ക് എമൗണ്ട് വെച്ചു, അതൊരു പത്ത് വർഷത്തേക്ക് മിനിമം കൂട്ടും. പത്ത് വർഷം കഴിഞ്ഞാൽ ആ സാധാരണക്കാരൻ ജോലി ചെയ്യുന്നത് ചിലപ്പം എഴുന്നൂറ് എണ്ണൂറ് രൂപക്കായില്ല, അവർ ചിലപ്പോൾ രണ്ടായിരം രൂപയ്ക്കാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ആ പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ള അവിടുന്ന് അങ്ങോട്ട് പത്ത് വർഷത്തേക്ക് രണ്ടായിരം വെച്ചിട്ട് ഏകദേശം ഒരു മാസം അറുപതിനായിരം റുപ്യ അവർ വരുമാനം ഉണ്ടാക്കുന്നുണ്ടാവും ഒരു മാസം. അങ്ങനെ അങ്ങനെ കൂട്ടിക്കഴിഞ്ഞാൽ ഏതാണ്ട് മുപ്പത് മുപ്പത്തഞ്ച് വർഷത്തേക്കുള്ള ആ മരണപ്പെട്ട ആൾക്ക് നഷ്ടപരിഹാരം കൊടുക്കേണ്ടത് ഏകദേശം ഒരു കോടി രണ്ട് കോടീൻ്റെ അടുത്തൊക്കെ എമൗണ്ട് നഷ്ടപരിഹാരം കൊടുക്കും. നമുക്ക് പരിചയമുള്ള ഒരുപാട് ആളുകളുടെ ഇൻ പിന്നെ വീടും സ്ഥലവും ഒക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഇപ്പം ഞാൻ മിനിഞ്ഞാന്നായിട്ട് കേട്ടത് നല്ലൊരു പണക്കാരനായ ഒരാൾ പിന്നെ ജീ വാഹനം ഓടിക്കുന്നില്ല, ആ വാഹനത്തിന് ഇൻഷുറൻസ് ഇല്ലാത്ത കാരണം കൊണ്ട് പാപ്പനായ ഒരു വിഷയമുണ്ട്, ദരിദ്രനായ ഒരു വിഷയമുണ്ട്. അപ്പം നമ്മൾ അശ്രദ്ധ മൂലം വാഹനം ഓടിക്കുന്നത്, ഇൻഷുറൻസ് വാഹനത്തിൻ്റെ പേപ്പറുകളില്ലാതെ അശ്രദ്ധയിൽ വാഹനം ഓടിക്കുന്ന ആൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെറിയ കാര്യമാണ്, പക്ഷേ വരുന്നത് വലിയ അപകടമാണ് തീർച്ചയായിട്ടും.